അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് മിൽക്ക് ഷേക്കാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം നോമ്പ് തുറക്കാനായിട്ട് ക്യാരറ്റ് ഷേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 4 ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു 5-6 ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ക്യാരറ്റ് ആദ്യം ഞാനിവിടെ പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് കുക്കറിനകത്ത് ഏലക്കയും ഇട്ട് വേവിക്കാൻ വെക്കാം. ഞാൻ അതിനായിട്ട് ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെറുതായിട്ട് അരിയുന്നത്. അപ്പോൾ ഞാൻ ക്യാരറ്റ് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഏലക്ക ഒരു 4-5 ഏലക്കയുണ്ട്, ചെറുതായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാൻ തൊണ്ട് കളഞ്ഞ് വെച്ചിട്ടുണ്ട്, എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം, ഇത് വേകാൻ ആവശ്യമായുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കുക്കർ അടച്ച് ഗ്യാസിൽ വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇതേ കുക്കറിൽ ഗ്യാസിൽ വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 4 ഫിസിൽ വരുന്ന വരെ കുക്കർ ഇവിടെ ഇരുന്ന് വേകട്ടെ. വെന്ത് കഴിയുമ്പോൾ നമുക്കെടുത്ത് ജ്യൂസ് അടിക്കാനുള്ളത് നോക്കാം. വേവിക്കാൻ വെച്ചിരുന്ന ക്യാരറ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. ക്യാരറ്റും നമ്മുടെ ഇതും കൂടി ആയിരുന്നു, ഏലക്കയും കൂടി ആയിരുന്നു വേവിച്ച് വെച്ചിരുന്നത്. അതൊന്ന് ഇതിലോട്ട് മാറ്റാം. ശേഷം നമുക്കതിലേക്ക് പാലും പഞ്ചസാരയും ചേർത്ത് അടിക്കാം. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് പാലും പഞ്ചസാരയും ചേർത്ത്, നല്ല തണുത്ത പാലാട്ടോ. അപ്പോൾ എന്തോരം നിങ്ങൾക്ക് കുറുക്ക് വേണോ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള ഇതൊഴിച്ച് കൊടുക്കാം കേട്ടോ, പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ ഒരു 4 സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഷേക്ക് നല്ല രീതിക്ക് നല്ല തിക്കായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഒരു നല്ല ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഇത് നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഷേക്കാണ്. പ്രത്യേകിച്ച് ശരീരത്തിന് യാതൊരുവിധ ദോഷവും ഇല്ലാത്തതാണ്. കാരണം ക്യാരറ്റാണ്. ക്യാരറ്റിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ചൂട് സമയത്ത് എല്ലാ ആൾക്കാർക്കും കുടിക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.